പമ്പാശ്ശേരി കോളേജിലെ ഒന്നാം വർഷ BCom വിദ്യാർത്ഥിനികളാണ് അന്നമ്മയും ലില്ലിക്കുട്ടിയും. ഉറ്റ സുഹൃത്തുക്കളായ ഇരുവരും പതിവ് പോലെ ആ വെള്ളിയാഴ്ച വൈകുന്നേരവും കോളേജിൽ നിന്നും പ്രൈവറ്റ് ബസ് കയറി പമ്പാശ്ശേരി കവലയിലിറങ്ങി. കവലയിൽ നിന്നും അര കിലോമീറ്റർ മാത്രം ദൂരമേയുള്ളൂ അന്നമ്മയുടെ വീട്ടിലേക്ക്. ലില്ലിക്കുട്ടിയുടെ വീട്ടിലേക്ക് 1.5 കിലോമീറ്റർ ദൂരവും. അന്നമ്മയുടെ വീട്ടിലെത്തിയപ്പോൾ അവളോട് യാത്ര പറഞ്ഞു പോയ ലില്ലിക്കുട്ടി അന്ന് വീട്ടിലെത്തിയില്ല. പിറ്റേ ദിവസം രാവിലെ സ്ഥലത്തെ പ്രമാണിയായ അബ്രഹാം കുരിശിങ്കലിന്റെ റബ്ബർ തോട്ടത്തിൽ ലില്ലിക്കുട്ടിയുടെ ഡെഡ് ബോഡി ഒരു ടാപ്പിംഗ് തൊഴിലാളി കണ്ടു. സംസ്ഥാന പാതയിൽ നിന്നും വലത്തേക്ക് തിരിഞ്ഞ് 2 കിലോമീറ്റർ ഉള്ളിലേക്കായിരുന്നു എബ്രഹാം കുരിശിങ്കലിന്റെ റബ്ബർ തോട്ടം. എസ്റ്റേറ്റിലെ ചെമ്മൺ പാതയുടെ വലത്തുവശത്തെ ചെരുവിൽ ഏകദേശം 50 മീറ്റർ മാറി കുറ്റിക്കാടുകൾക്കിടയിൽ ഒരു റബ്ബർ മരത്തിന്റെ തടത്തിലായിരുന്നു ലില്ലിക്കുട്ടിയുടെ ഡെഡ് ബോഡി ഉണ്ടായിരുന്നത്. ലില്ലിക്കുട്ടിക്ക് 1 പവന്റെ സ്വർണമാലയും 2 കമ്മലുകളും ഉണ്ടായിരുന്നു എന്ന് വീട്ടുകാർ പറഞ്ഞിരുന്നു. എന്നാൽ പ്രേതത്തിൽ നിന്നും ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. ബോഡി കിടക്കുന്ന സ്ഥലത്ത് നിന്നും അല്പം മാറി ലില്ലിക്കുട്ടിയുടെ പുസ്തകങ്ങളും ലഞ്ച് ബോക്സും ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. കണ്ണു തുറച്ച് നാവ് തള്ളി മരിച്ചു മലർന്നു കിടക്കുന്ന നിലയിലായിരുന്നു ലില്ലിക്കുട്ടിയുടെ മൃതശരീരമുണ്ടായിരുന്നത്. പോലീസിന്റെ മെഡിക്കോ ലീഗൽ ഉപദേശകനായ ഡോക്ടർ ബി ഉമാദത്തന്റെ നേതൃത്വത്തിലായിരുന്നു മൃതദേഹ പരിശോധന നടന്നത്. എസ്റ്റേറ്റിൽ തന്നെ പോളിത്തീൻ ഷീറ്റ് കൊണ്ട് മറപ്പുര കെട്ടിയിട്ടാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. ലില്ലിക്കുട്ടി അതിക്രൂര ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ടിരുന്നു. അവളുടെ ഇടതുമാറിൽ വ്യക്തമായ ഒരു കടിപ്പാടുണ്ടായിരുന്നു. ഡോക്ടർ ബി ഉമാദത്തൻ ഹാൻഡ് ലെൻസ് ഉപയോഗിച്ച് ആ കടിപ്പാട് പരിശോധിച്ചപ്പോൾ കടിപ്പാടിന്റെ മുകളിലത്തെ നിരയിലുള്ള മധ്യത്തിലുള്ള ഉളിപ്പല്ലുകൾക്ക് ഒരു പ്രത്യേകത അദ്ദേഹം കണ്ടെത്തി. ആ പല്ലുകൾക്ക് അര സെന്റിമീറ്ററോളം അകലമുണ്ടായിരുന്നു. പ്രതിയെ കണ്ടുപിടിക്കാനുള്ള നല്ലൊരു സൂചനയായിരുന്നു അത്. ലില്ലിക്കുട്ടിയുടെ മുഖത്ത് നഖക്ഷതങ്ങളുടെ പാടുകളും ചുണ്ടിൽ കരിവാളിപ്പും കാണപ്പെട്ടു. അതോടൊപ്പം അവളുടെ വായിൽ നിറയെ മണ്ണു വാരിയിട്ടിട്ടുണ്ടായിരുന്നു. ശ്വാസകോശം തുറന്ന് പരിശോധിച്ചപ്പോൾ ഡോക്ടർ ഉമാദത്തൻ ആകെ സ്തബ്ധനായി. ശ്വാസകോശം നിറയെ മണ്ണും കഫവും നിറഞ്ഞ് മണ്ണിന്റെ അംശം ചെറിയ ശ്വാസക്കുഴൽ വരെ എത്തിയിരുന്നു. പാവം കുട്ടി. അവൾ ഒച്ചവെക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതി അവളുടെ വായിലേക്ക് നിറയെ മണ്ണ് വാരിയിട്ടു. എന്നിട്ടാണ് അയാൾ അവളെ ക്രൂരമായി ബലാത്സംഗം ചെയ്തത്. ലില്ലിക്കുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്ന മുറിപ്പാടുകളൊക്കെ അവൾക്ക് ജീവൻ ഉണ്ടായിരുന്നപ്പോൾ തന്നെ സംഭവിച്ചതാണെന്ന് ഡോക്ടർക്ക് വ്യക്തമായി. അവൾക്ക് പൂർണ്ണബോധമുള്ളപ്പോഴാണ് വേദന സഹിച്ച് ഒച്ച വയ്ക്കാനാവാതെ ആ പാവം നരകിച്ചത്. വെപ്രാളത്തിൽ ശ്വാസം വലിച്ചപ്പോൾ വായിലുണ്ടായിരുന്ന മണ്ണ് ശ്വാസകോശത്തിലേക്ക് വലിഞ്ഞു കയറി. അപ്രകാരമാണ് ലില്ലിക്കുട്ടിയുടെ മരണം സംഭവിച്ചിരിക്കുന്നത്.
അതിദാരുണമായ അന്ത്യം. കോളേജിൽ നിന്നും പമ്പാശ്ശേരി കവലയിൽ ബസ്സിറങ്ങി പ്രിയ കൂട്ടുകാരി അന്നമ്മയോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോയ ലില്ലിക്കുട്ടിയുടെ അതിദാരുണമായ കൊലപാതകത്തിന്റെ കഥ. ഒരു 20-കാരി പെൺകുട്ടിയുടെ വായിൽ മണ്ണ് നിറച്ച് ശ്വാസം മുട്ടിച്ച് ബലാത്സംഗം ചെയ്ത് അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു മനുഷ്യ മൃഗത്തിന്റെ കഥ കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി. ലില്ലിക്കുട്ടിയുടെ ബോഡി കിട്ടി പിറ്റേ ദിവസം തന്നെ SPയും CIയും തങ്ങളുടെ സ്ക്വാഡിനോടൊപ്പം പമ്പാശ്ശേരി TBയിൽ താമസിച്ചുകൊണ്ട് അന്വേഷണം ആരംഭിച്ചു. സംഭവ ദിവസം ലില്ലിക്കുട്ടിയെ അവസാനമായി ജീവനോടെ കണ്ട കൂട്ടുകാരി അന്നമ്മയുടെ വീട്ടിലേക്കാണ് അന്വേഷണ സംഘം ആദ്യമെത്തിയത്. പ്രിയ സ്നേഹിതയുടെ മരണം അന്നമ്മയെ വല്ലാതെ ഉലച്ചിരുന്നു എങ്കിലും ലില്ലിക്കുട്ടിയെക്കുറിച്ച് അവൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ അവൾ പോലീസുകാരോട് പറഞ്ഞു. ബാല്യം മുതൽ അവർ രണ്ടുപേരും ഉറ്റ സ്നേഹിതരും സഹപാഠികളുമായിരുന്നു. സമപ്രായക്കാരാണ് രണ്ടുപേരും. രണ്ടുപേരുടെയും വീട്ടുകാർ തമ്മിൽ നല്ല ബന്ധത്തിലാണുള്ളത്. ഡിഗ്രി കഴിഞ്ഞാൽ ലില്ലിക്കുട്ടിയുടെ ഗൾഫിലുള്ള ചേട്ടനെ കൊണ്ട് അന്നമ്മയെ വിവാഹം കഴിപ്പിക്കാനിരിക്കുകയായിരുന്നു വീട്ടുകാര്. ലില്ലിക്കുട്ടിക്ക് പ്രേമബന്ധങ്ങളൊന്നുമില്ല. അന്നമ്മയല്ലാതെ മറ്റൊരു ഉറ്റ സുഹൃത്തും ലില്ലിക്കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. സംഭവ ദിവസം വൈകുന്നേരം 5 മണിക്കാണ് അവർ കവലയിൽ ബസ് ഇറങ്ങിയത്. ബസ്സിൽ നിന്നും അവിടെ ഇറങ്ങാൻ മറ്റ് യാത്രക്കാരും ഉണ്ടായിരുന്നില്ല. അന്നമ്മയോട് യാത്ര പറഞ്ഞ് ലില്ലിക്കുട്ടി വീട്ടിലേക്ക് പോയി. എബ്രഹാം കുരിശിങ്കൽ മുതലാളിയുടെ റബ്ബർ തോട്ടത്തിലെ വഴി വൈകുന്നേരമായാൽ വിജനമായിരിക്കും. അതുവഴിയാണ് ലില്ലിക്കുട്ടി വീട്ടിലേക്ക് പോയത്. ലില്ലിക്കുട്ടിയെ പിന്നീടാരും കണ്ടില്ല. അന്നമ്മ പറഞ്ഞ കണക്കനുസരിച്ച് ലില്ലിക്കുട്ടിയുടെ കൊലപാതകം നടന്നത് വെള്ളിയാഴ്ച വൈകുന്നേരം 5:30-നും 6-നും ഇടയിലുള്ള സമയത്താണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അങ്ങനെ തന്നെയാണുള്ളത്. പിറ്റേ ദിവസം SPയും കൂട്ടരും ചേർന്ന് സംഭവത്തിന്റെ ഒരു പുനരാവിഷ്കരണം നടത്തി. പ്രതി ചെമ്മൺപാതയിൽ നിന്നും ലില്ലിക്കുട്ടിയെ വലിച്ചിഴച്ച് കുറ്റിക്കാടുകൾക്കിടയിൽ കൊണ്ടുപോയിട്ടാണ് കൃത്യം നടത്തിയിരിക്കുന്നത്. അന്നമ്മയുടെ വീട് കഴിഞ്ഞാൽ ജനവാസം വളരെ കുറവാണ്. ഒരു പള്ളിയും 10-12 വീടുകളും മാത്രമാണുള്ളത്. SPയുടെ സ്ക്വാഡ് ആ വീടുകളിലെ എല്ലാവരെയും ചോദ്യം ചെയ്തു. റബ്ബർ എസ്റ്റേറ്റിലെ എല്ലാ തൊഴിലാളികളെയും കണ്ടു ചോദിച്ചു. എല്ലാ പുരുഷന്മാരുടെയും മേൽവരിയിലെ ഉളിപ്പല്ലുകൾക്ക് വിടവുണ്ടോ എന്ന് അവർ രഹസ്യമായി പരിശോധിച്ചു. പക്ഷേ അവർ അന്വേഷിക്കുന്ന പ്രതി അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. പ്രതി ചിലപ്പോൾ അന്യനാട്ടുകാരൻ ആരെങ്കിലും ആയിരിക്കാമെന്ന് CI ഒരു സംശയം പറഞ്ഞു. അദ്ദേഹം ആ നാട്ടിലുണ്ടായിരുന്ന എല്ലാ അന്യസംസ്ഥാന തൊഴിലാളികളെയും ചോദ്യം ചെയ്തു. അപ്പോഴാണ് എസ്റ്റേറ്റിലെ തൊഴിലാളിയായ ഒരു ബംഗാളിയുടെ മേൽവരിയിലെ ഉളിപ്പല്ലുകൾക്ക് അകലമുള്ളതായി അദ്ദേഹം ശ്രദ്ധിക്കുന്നത്. ഉടൻ തന്നെ SP doctor B ഉമാദത്തന്റെ നിർദ്ദേശപ്രകാരം ഡെന്റൽ കാസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഫോറൻസിക് ഓഡന്റോളജിസ്റ്റിനെ വരുത്തി. പക്ഷേ ബംഗാളിയുടെ ഡെന്റൽ കാസ്റ്റും പ്രതിയുടെ ഡെന്റൽ കാസ്റ്റും തമ്മിൽ താരതമ്യ പഠനം ചെയ്തപ്പോൾ കൊലയാളി ബംഗാളി അല്ല എന്ന് സ്ഥിരീകരിച്ചു.
ലില്ലിക്കുട്ടി പഠിച്ചിരുന്ന കോളേജിലെ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും വിദ്യാർത്ഥികളെയും എല്ലാം അവർ ചോദ്യം ചെയ്തു. പക്ഷേ ഒരു തുമ്പും കിട്ടിയില്ല. പിന്നീട് SP-യും CIയും അടങ്ങുന്ന അന്വേഷണ സംഘം പള്ളിമേടയിൽ അച്ഛനെ കാണാൻ പോയി. 70 വയസ്സിന് മേൽ പ്രായമുള്ള ഒരു അസുഖക്കാരനായിരുന്നു പള്ളിമേടയിലെ ഫാദർ. അന്വേഷണ സംഘം അവിടെ എത്തുമ്പോൾ ഫാദർ മാത്രമായിരുന്നു പള്ളിയിൽ ഉണ്ടായിരുന്നത്. പാചകമൊക്കെ തനിയാണോ അച്ചോ ചെയ്യുന്നതെന്ന് SP ചോദിച്ചപ്പോൾ ഒരു കുശിനിക്കാരനുണ്ടെന്നും അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് അയാൾ നാട്ടിൽ പോയിരിക്കുകയാണെന്നും ഫാദർ പറഞ്ഞു. എന്നാണ് പോയതെന്ന് ചോദിച്ചപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരം എന്നാണ് ഫാദർ മറുപടി പറഞ്ഞത്. ലില്ലിക്കുട്ടി കൊല്ലപ്പെട്ട അതേ വെള്ളിയാഴ്ച വൈകുന്നേരം. ജോസഫ് എന്ന പേരല്ലാതെ കുശിനിക്കാരനെ കുറിച്ച് മറ്റൊന്നും തനിക്ക് അറിയില്ല എന്നും തനിക്ക് സുഖമില്ലാതായപ്പോൾ ചിങ്ങവനം പള്ളിയിലെ അച്ഛനാണ് അവനെ ഇങ്ങോട്ടേക്ക് അയച്ചതെന്നും ഫാദർ പറഞ്ഞു. ജോസഫിന്റെ മേൽവരിയിലെ പല്ലുകൾക്ക് വിടവുണ്ടായിരുന്നോ എന്ന് SP ചോദിച്ചപ്പോൾ അത് താൻ ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് ഫാദർ മറുപടി പറഞ്ഞത്. എന്തായാലും കുശിനിക്കാരൻ ജോസഫിനെ പറ്റി അന്വേഷിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. അവർ ഫാദറിന്റെ അനുമതിയോടുകൂടി പള്ളിമേടയിലെ ജോസഫിന്റെ മുറി സെർച്ച് ചെയ്തു. കുശിനിക്കാരന്റെ മുറിയിൽ നിന്നും കുറച്ച് മാസികകളും മലയാളത്തിലെ കുറച്ച് പോൺ കൊച്ചു പുസ്തകങ്ങളുമാണ് കിട്ടിയത്. CI Chingavanam പള്ളിയിൽ നടത്തിയ അന്വേഷണത്തിൽ ജോസഫ് അനാഥാശ്രമത്തിലാണ് വളർന്നതെന്നും ജോസഫിന്റെ ഏക സഹോദരിയെ ഇടുക്കിയിലെ തോപ്രാംകുടിയിലേക്കാണ് വിവാഹം കഴിച്ച് അയച്ചിരിക്കുന്നതെന്നും വയസ്സായ അവരുടെ അമ്മ സഹോദരിക്കൊപ്പമാണുള്ളതെന്നും അതുകൊണ്ട് തന്നെ ജോസഫ് അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അറിയാൻ കഴിഞ്ഞു. പ്രതീക്ഷിച്ച പോലെ തന്നെ ജോസഫ് തോപ്രാംകുടിയിൽ സഹോദരിയുടെ വീട്ടിലുണ്ടായിരുന്നു. അവിടെ നിന്നും CIയും സംഘവും അയാളെയും കൂട്ടി പമ്പാശ്ശേരി TBയിലെത്തുകയും തുടർന്ന് ജോസഫിനെയും കൊണ്ട് ഡെന്റൽ കോളേജിലേക്ക് പോവുകയും ചെയ്തു. ജോസഫിന്റെ ഡെന്റൽ കാസ്റ്റും ലില്ലിക്കുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്ന ദന്തക്ഷതവും കൃത്യമായി യോജിച്ചു. SP പ്രതി ജോസഫിനെ മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കി കുറ്റസമ്മതമൊഴി രേഖപ്പെടുത്തി. ലില്ലിക്കുട്ടി എന്നും കോളേജിൽ പോകുന്ന സമയത്ത് കുരിശടിയിൽ കയറി പ്രാർത്ഥിക്കുകയും മെഴുകുതിരി കത്തിക്കുകയും ചെയ്യുന്നത് ജോസഫ് നോക്കി നിൽക്കുമായിരുന്നു. അവളുടെ രൂപലാവണ്യം അയാളെ ഭ്രാന്തനാക്കി. പല ദിവസങ്ങളിലും വൈകുന്നേരം അയാൾ എസ്റ്റേറ്റിൽ കാത്തു നിന്നിട്ടുണ്ടായിരുന്നു ലില്ലിക്കുട്ടിയെ ഒറ്റയ്ക്ക് കിട്ടാൻ വേണ്ടി. പക്ഷേ അത് നടന്നില്ല. സംഭവ ദിവസം ജോസഫ് ഒരു റബ്ബർ മരത്തിന്റെ പുറകിൽ ഒളിച്ചിരുന്നു. ലില്ലിക്കുട്ടി ഏകദേശം 5:30 മണി സമയത്തോടു കൂടിയാണ് ആ ഭാഗത്ത് എത്തുന്നതെന്ന് പല ദിവസത്തെ നിരീക്ഷണങ്ങളിൽ നിന്നും ജോസഫ് മനസ്സിലാക്കിയിരുന്നു. ലില്ലിക്കുട്ടി ജോസഫിനെ കടന്നുപോയ സമയത്ത് അയാൾ അവളുടെ പുറകെ ശബ്ദമുണ്ടാക്കാതെ ചെന്ന് ഇടത് കൈകൊണ്ട് അവളുടെ വായ പൊത്തി വലത് കൈകൊണ്ട് അവളുടെ ശരീരം തന്റെ ശരീരത്തോട് ചേർത്ത് പിടിച്ച് വലിച്ചിഴച്ച് കുറ്റിക്കാടുകൾക്കിടയിലേക്ക് കൊണ്ടുപോയി. ലില്ലിക്കുട്ടിയെ തറയിൽ കിടത്തി വായിൽ മണ്ണുവാരി നിറച്ചതിനു ശേഷം അയാൾ അവളെ ബലമായി പ്രാപിച്ചു. അവൾക്കൊന്ന് അനങ്ങാനോ ഒച്ച വയ്ക്കാനോ സാധിച്ചില്ല. ശ്വാസം കിട്ടാതെ വേദന കൊണ്ട് അവൾ പുളയുമ്പോൾ ആ ക്രൂരനായ മനുഷ്യമൃഗം അതുകൊണ്ട് ആസ്വദിച്ചു.
ലില്ലിക്കുട്ടിയുടെ മരണം ഉറപ്പാക്കിയതിനു ശേഷം അവളുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചെടുത്ത് അയാൾ കട്ടപ്പനയിലേക്ക് പോയി. കട്ടപ്പനയിലെ ഒരു സ്വർണ്ണക്കടയിൽ നിന്നും ജോസഫ് വിറ്റ ആഭരണങ്ങൾ പോലീസുകാർ കണ്ടെത്തി. അത് ലില്ലിക്കുട്ടിയുടേതാണെന്ന് അവളുടെ അപ്പനും അമ്മയും കൂട്ടുകാരി അന്നമ്മയും തിരിച്ചറിഞ്ഞു. ജോസഫിനെ കുറിച്ച് അവൻ താമസിച്ചിരുന്ന ഓർഫനേജിൽ നടത്തിയ അന്വേഷണത്തിൽ ജോസഫ് അവിടുത്തെ കുട്ടികളെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നു എന്ന് അറിയാൻ കഴിഞ്ഞു. കൂടാതെ അവന് ഇടയ്ക്കിടയ്ക്ക് കഞ്ചാവ് വലിക്കുന്ന ശീലവും ഉണ്ടായിരുന്നു എന്ന് അന്വേഷണ സംഘത്തിന് മനസ്സിലായി. ലില്ലിക്കുട്ടിയുടെ ശരീരത്തിൽ നിന്നും എടുത്തിരുന്ന സാമ്പിളുകളുടെ DNA ജോസഫിന്റേതാണെന്ന് ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞു. കേസിന്റെ വിചാരണ നടത്താൻ പ്രഗത്ഭനായ അഡ്വക്കേറ്റ് മോഹൻരാജിനെയാണ് സർക്കാർ നിയമിച്ചത്. ശാസ്ത്രീയമായ തെളിവുകളുടെ പ്രഭാപൂരത്തിൽ പ്രതിഭാഗത്തിന്റെ വാദങ്ങളുടെ മുനയൊടിഞ്ഞുപോയി. ബഹുമാനപ്പെട്ട സെഷൻസ് കോടതി ജോസഫിന് വധശിക്ഷ വിധിച്ചെങ്കിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശിക്ഷ ജീവപര്യന്തമാക്കി കുറവു ചെയ്തു. ലില്ലിക്കുട്ടി കൊലക്കേസ് അന്വേഷണം വിജയകരമായതിന് കാരണം ഡോക്ടർ ബി ഉമാദത്തൻ ലില്ലിക്കുട്ടിയുടെ ശരീരത്തിൽ കണ്ടുപിടിച്ച ദന്തക്ഷതവും അതിൽ നിന്നും പ്രതിയുടെ പല്ലുകളെക്കുറിച്ച് നൽകിയ വിവരണവുമാണ്. അദ്ദേഹത്തിന്റെ സൂക്ഷ്മ നിരീക്ഷണമാണ് അന്വേഷണ സംഘത്തെ പ്രതി ജോസഫിലേക്ക് എത്തിച്ചതും അയാൾക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ സാധിച്ചതും. ശിഷ്ടകാലം മുഴുവൻ ആ മനുഷ്യമൃഗം താൻ ചെയ്ത ഘോര പാതകത്തെ ഓർത്ത് പശ്ചാത്തപിച്ച് കാരാഗൃഹത്തിൽ കഴിയേണ്ടി വന്നു. ലില്ലിക്കുട്ടി കൊലക്കേസിനെ പറ്റിയിട്ടുള്ള ഈ അവതരണം ഇഷ്ടമായാൽ എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.